നമ്മൾ മലയാളികൾ പലപ്പോഴും ചോദിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് സഞ്ജു സാംസണ് എന്തുകൊണ്ടാണ് ഇന്ത്യൻ ദേശീയ ടീമിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടാത്തതെന്ന്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടരെ ഫ്ലോപ്പായി കൊണ്ടിരുന്നിട്ടും വിക്കറ്റ് കീപ്പർ KS ഭരതിന് ഇന്ത്യൻ ടീമിൽ തുടർച്ചയായി വീണ്ടും വീണ്ടും അവസരങ്ങൾ ലഭിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. മികച്ച പ്രകടനം അത് വിക്കറ്റ് കീപ്പിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും ഭരത്തിൻ്റെ ഭാഗത്തു നിന്നും ഇനിയും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇന്ത്യൻ ടീമിൽ അയാൾക്ക് സ്ഥാനം ഉറപ്പാണ്. സഞ്ജുവിൻ്റെ ആരാധകർക്ക് ഇതിൽ കടുത്ത രോഷവും നിരാശയുമാണുള്ളത്. ടെസ്റ്റിൽ ഇതുവരെ കളിച്ചിട്ടുള്ള മത്സരങ്ങളിൽ കാര്യമായൊന്നും ചെയ്യാതിരുന്നിട്ടും ഭരതിന് ഇത്രയും പിന്തുണ ലഭിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം പറയുകയാണ് ചില ആരാധകർ. എക്സിലൂടെയാണ് അനുരാഗ് എന്ന ഒരു ആരാധകൻ സഞ്ജുവിന് പകരം ഭരതിനെ BCCI പിന്തുണയ്ക്കാനുള്ള യഥാർത്ഥ കാരണം ഒരു വീഡിയോ സഹിതം ചൂണ്ടിക്കാണിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ലോബിയാണോ? അല്ല. Mumbai Indians, Chennai Super Kings, Royal Challengers Bangalore ടീമുകൾക്കായി കളിക്കുന്ന താരമാണോ? അതുമല്ല. മുംബൈ കർണാടക ടീമുകൾക്ക് വേണ്ടിയാണോ കളിക്കുന്നത്? അല്ല. ഇതാണ് യഥാർത്ഥ കാരണം. അയാളെ ജയ്ഷ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ രീതിയിലുള്ളൊരു പുതിയ കോട്ടയിലാണ് ഭരത് എത്തുന്നത്. ഇതാണ് അനുരാഗ് ആ വീഡിയോയിലൂടെ പറയുന്നത്. അടുത്തിടെ ഇംഗ്ലണ്ട് ലയൺസുമായി നടന്ന മത്സരത്തിൽ ഇന്ത്യൻ എ ടീമിന് വേണ്ടി സെഞ്ചുറി അടിച്ച ശേഷം ശ്രീരാമനോടുള്ള ആദരസൂചകമായി വില്ല് കുലയ്ക്കുന്നത് ആംഗ്യം കാണിച്ച് ഭരത് ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ഇതിൻ്റെ വീഡിയോ പങ്കുവച്ചതാണ് ഭരതിന് ഇന്ത്യൻ ടീമിൽ തുടർച്ചയായ അവസരങ്ങൾ ലഭിക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്. BCCI general secretary ജയ്ഷാക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നു. സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ആ ആരാധകനെ കുറ്റം പറയാനും കഴിയില്ല. 30 വയസ്സുള്ള ഭരത് ഇന്ത്യക്ക് വേണ്ടി 7 ടെസ്റ്റുകളിലായി 11 ഇന്നിങ്സുകളാണ് ഇതിനകം കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും 21.5 എന്ന ആവറേജിൽ അയാൾ ആകെ നേടിയത് 215 റൺസ് മാത്രമാണ്. ഒരു 50യോ സെഞ്ചുറിയോ പോലും അതിലില്ല. 44 റൺസാണ് ദേശീയ ടീമിൽ അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോർ. കീപ്പിങ്ങിലും ആവറേജ് പ്രകടനമാണ് ഭരത് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇംഗ്ലണ്ടുമായുള്ള ആദ്യ ടെസ്റ്റിൽ 3 ക്യാച്ചുകൾ ഭരത് പാഴാക്കിയിരുന്നു. ചില സ്റ്റംപിംഗ് ചാൻസുകളും അയാൾ നഷ്ടപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വിശാഖപട്ടണം നടക്കുന്ന രണ്ടാം ടെസ്റ്റിൻ്റെ ഒന്നാം ഇന്നിങ്സിൽ ഓലി പോപ്പിൻ്റെ ഒരു ഈസി സ്റ്റംപിംഗ് അവസരവും ഭരത് നഷ്ടപ്പെടുത്തി. ബാറ്റിങ്ങിലാവട്ടെ കളിച്ച 3 ഇന്നിങ്സുകളിൽ 41, 28, 17 എന്നിങ്ങനെയാണ് ഭരതിൻ്റെ സ്കോറുകൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് സഞ്ജു സാംസൺ. കേരളത്തിന് വേണ്ടി 60 മത്സരങ്ങളിൽ നിന്നും 38.83 ശരാശരിയിൽ 3534 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. 10 സെഞ്ചുറികളും 15 ഫിഫ്റ്റികളും അതിലടങ്ങുന്നുണ്ട്. ഉയർന്ന സ്കോർ 211 ആണ്. ഈ സീസണിലെ രഞ്ജിയിൽ കേരളത്തിനായി 3 മത്സരങ്ങളിൽ നിന്നും 4 ഇന്നിങ്സുകൾ കളിച്ച സഞ്ജു 48.3 ശരാശരിയിൽ 145 റൺസ് അടിച്ചിട്ടുണ്ട്.
ഇനി ഭരതിനെ ഇന്ത്യൻ ടീമിനും സെലക്ടർമാർക്കും മടുക്കും വരെ അവസരത്തിനായി കാത്തിരിക്കേണ്ട അവസ്ഥയാണ് സഞ്ജുവിൻ്റേത്. ആ ഒരു വില്ലുകുലക്കലിലൂടെ നഷ്ടം സംഭവിച്ചത് നമ്മുടെ സഞ്ജുവിന് തന്നെയാണ്. ഇനി കിട്ടുന്ന അവസരത്തിൽ സഞ്ജുവും വല്ല വില്ലുകുലക്കലോ തേങ്ങ ഉടക്കലോ പോലുള്ള പരിപാടികൾ ചെയ്യേണ്ടതായി വരും, ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പായി കിട്ടണമെങ്കിൽ.